നമസ്കാരം. ഡോക്ടർ കഫീൽ ഖാനുമായി ചർച്ച നടത്തി കേന്ദ്രത്തെ വീണ്ടും പ്രകോപിപ്പിച്ചിരിക്കുകയാണല്ലോ മന്ത്രി മുഹമ്മദ് റിയാസ്. നേരത്തെയും ഇത്യാദി പ്രകടനങ്ങളൊക്കെ നടത്തിയപ്പോൾ, അതായത് കേന്ദ്രത്തെ പ്രകോപിപ്പിക്കുന്ന നടപടികൾ എടുത്തപ്പോഴെല്ലാം മുഖ്യമന്ത്രിയും അമ്മായി അച്ഛനുമായ പിണറായി വിജയൻ ഇടപെട്ട് അതെല്ലാം തണുപ്പിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇത്തവണ മുഖ്യമന്ത്രിക്ക് തിരുത്താൻ സാവകാശം ലഭിച്ചില്ല. അതിനു മുൻപ് ഡോക്ടർ ഖാന്റെ വിവാദം ഡൽഹിയിൽ വരെ എത്തി. ബി ജെ പിയുടെ പ്രഖ്യാപിത ശത്രുവിനെ വയനാട്ടിൽ സ്വീകരിച്ചതിലൂടെ പ്രതിസന്ധിയിലായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. റിയാസിന്റെ നിയമനത്തെ ഇന്നും പ്രതിപക്ഷവും ഭരണപക്ഷത്തിലെ ചിലരും വിശേഷിപ്പിക്കുന്നത് മാനേജ്മെന്റ് സീറ്റ് എന്നാണ്. റിയാസ് മികച്ച രീതിയിൽ പൊതുമരാമത്ത് വകുപ്പ് ഭരിച്ചിട്ടും യാതൊരു പ്രയോജനവും അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. അമ്മാവനും ഭാര്യയും ചേർന്നുണ്ടാക്കുന്ന വിവാദങ്ങളിൽ റിയാസിന്റെ പ്രവർത്തനങ്ങൾ അസ്തമിക്കുകയാണ് എന്നുള്ള ഒരു വാദവുമുണ്ട്. ഭരണവിരുദ്ധ വികാരം മാധ്യമങ്ങൾ റിയാസിനോടും പ്രയോഗിക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി റിയാസ് റെസ്റ്റ് ഹൗസ് റോഡ് നിരീക്ഷണങ്ങൾ ഒന്നും നടത്താറില്ല. ഫേസ്ബുക്ക് ലൈവുമൊക്കെ കുറവാണ്. പൊതുമരാമത്ത് വകുപ്പിൽ വേണ്ടത്ര സ്വാധീനം മന്ത്രിക്കില്ലെന്ന് ഉദ്യോഗസ്ഥർ വരെ പറഞ്ഞു തുടങ്ങി. പഴയതിനേക്കാൾ ഭംഗിയായി പൊതുമരാമത്ത് വകുപ്പിൽ അഴിമതിയുടെ കളമൊരുങ്ങുകയും ചെയ്യുന്നുണ്ട്. ജി സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് ഒട്ടുമുക്കാൽ പേർക്കും മന്ത്രിയെ ഭയമായിരുന്നു. എന്നാൽ ഇന്ന് മന്ത്രി റിയാസിനെ ആരും ഗൗരവമായി എടുക്കുന്നില്ല. ഇതിനിടയിലാണ് വീൺവാക്കുകൾ സൃഷ്ടിക്കുന്ന വിവാദങ്ങൾ. മന്ത്രിയെ ആരും നിയന്ത്രിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. മുഖ്യമന്ത്രിയുമായുള്ള ബന്ധുത്വം കാരണം മന്ത്രിയെ ഉദ്യോഗസ്ഥർക്ക് ഭയവുമാണ്. പൊതുമരാമത്ത് വകുപ്പിനെതിരെ നാടുനീളെ ആക്ഷേപങ്ങളാണ്. കേരളത്തിൽ എമ്പാടും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നേറുന്നതിനിടെയാണ് സാധാരണ റോഡുകൾ തകർന്ന് തരിപ്പണമായത്. സാമ്പത്തിക ഞെരുക്കവും റിയാസിന്റെ വകുപ്പിനെ ദോഷകരമായി തന്നെ ബാധിക്കുകയും ചെയ്യുന്നു. മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അവഗണന നേരിടുന്ന വകുപ്പുകളിൽ ഒന്നായി പൊതുമരാമത്ത് വകുപ്പും മാറിയിരിക്കുന്നു. ബാലഗോപാലിന് റിയാസിനെ ഭയമൊന്നുമില്ല. ധനമന്ത്രാലയം എല്ലാ വകുപ്പുകൾക്കും ശത്രുവായതുപോലെ പൊതുമരാമത്ത് വകുപ്പിനും ശത്രുവാകുന്നു എന്ന് മാത്രം. മുഹമ്മദ് റിയാസിന് സ്ഥിരം അബദ്ധമൊക്കെ പറ്റാറുണ്ട്. അപ്പോഴെല്ലാം അമ്മാച്ചനായ മുഖ്യമന്ത്രി ഇടപെട്ട റിയാസിനെ തിരുത്താറുണ്ട്. എന്നാൽ ഇത്തവണ സമയം വൈകി. അതിന്റെ ഫലം വയനാട്ടിലെ പാവങ്ങൾ അനുഭവിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കേന്ദ്ര സർക്കാരിലുള്ള സ്വാധീനത്തിന്റെ പാമ്പൻ പാലമാണ് ബി ജെ പിയുടെ ദേശീയ നേതാവും ദേശീയപാത മന്ത്രിയുമായ നിതിൻ ഗഡ്കരി. ലാവ്ലിൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പിണറായിയെ സഹായിക്കുന്നത് നിതിൻ ഗഡ്കരിയാണെന്നാണ് പറയപ്പെടുന്നത്. ഗഡ്കരിക്ക് പ്രധാനമന്ത്രിയുമായുള്ള അടുപ്പം വിശ്വപ്രസിദ്ധം തന്നെയാണ്.
നിതിൻ ഗഡ്കരി തിരുവനന്തപുരത്ത് വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ അതിഥിയായി ക്ലിഫ് ഹൗസിൽ എത്താറുണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇതാണ് സംഗതിയുടെ കിടപ്പുവശം എന്നിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായാണ് മന്ത്രി റിയാസ് ഗഡ്കരിക്കെതിരെ രംഗത്തെത്തിയത്. സംസ്ഥാനത്തെ ദേശീയപാതകളിലെ കുഴികളടക്കാൻ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന് സാധിക്കുന്നില്ലെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ദേശീയപാതകളുടെ പരിപാലനവും നവീകരണവും ദേശീയപാത അതോറിറ്റിയുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. അതിൽ പൊതുമരാമത്ത് വകുപ്പ് ഇടപെട്ടാൽ ഭരണഘടനാ ലംഘനമായി മാറും. റോഡ് നന്നാക്കാതിരുന്നാൽ ടോൾ കൊടുക്കരുത് എന്ന തരത്തിൽ ഒരു പ്രചാരണത്തിന് സി പി എം ആലോചിച്ചിരുന്നു. നിതിൻ ഗഡ്കരിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും മന്ത്രിയായിരുന്നെങ്കിൽ സി പി എം കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമായിരുന്നു. മന്ത്രി റിയാസ് ടോൾ കൊടുക്കരുതെന്ന് ആഹ്വാനം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പിണറായിയുടെ ഇടപെടൽ വഴി പൊതുമരാമത്ത് മന്ത്രി പിന്മാറിയെന്നതാണ് വിവരം. എന്നാൽ ഗഡ്കരിക്കെതിരെ പ്രതികരിക്കാൻ മന്ത്രി റിയാസ് തയ്യാറാവുകയും ചെയ്തു. ഇതിന്റെ ഫലവും പിണറായി അനുഭവിച്ചു. എന്നാൽ കഫീൽ ഖാൻ തൊട്ടാൽ പൊള്ളുന്ന ചരക്ക് തന്നെയാണ്. യു പിയുടെ ഹൃദയഭൂമിയിൽ കയറി കളിച്ചയാളാണ് കഫീൽ ഖാൻ. കഫീൽ ഖാനെ അത്രയേറെ വെറുക്കുന്നുണ്ട് ബി ജെ പി. എന്തായാലും കഫീൽ ഖാനെ സ്വീകരിച്ച മന്ത്രിയെ വെറുതെ വിടില്ല ബി ജെ പി എന്നുള്ളതും ഉറപ്പാണ്. നന്ദി.